Misfortune, thy name is Kerala Blasters. നിർഭാഗ്യമേ, നിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നല്ലാതെ മറ്റൊന്നുമാണെന്ന് പറയാൻ കഴിയില്ല. ഞാൻ ഈ പറയുന്ന കണ്ടന്റിൽ എത്രമാത്രം ആധികാരികത ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നയൻറ്റി എൻ സ്റ്റോപ്പേജിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഗ്രീക്ക് ഗോഡ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള വജ്രായുധം എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ ഒരു സീസണിൽ ഉടനീളം തന്റെ ചുമലിലേറ്റിയ ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡീമന്റക്കോസിന്റെ പരിക്ക് ഒരു മൈൽഡ് ഇഞ്ചുറി ആണെന്നായിരുന്നു ആശാൻ ഉൾപ്പെടെയുള്ളവർ നൽകിയ സൂചന. പക്ഷേ പക്ഷേ നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ദിമിയുടെ ഇഞ്ചുറി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര നിസാരമല്ല. ഏകദേശം രണ്ടാഴ്ചത്തോളമെങ്കിലും ദിമി കളിക്കളത്തിന് പുറത്തായിരിക്കും. ചെറിയ വിഷയം തന്നെയാണ് ആ ഇഞ്ചുറി എന്ന് പറയുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ നേടിയ ഗോളുകളുടെ പകുതിയിലധികം സംഭാവന ചെയ്തത് ദിമിത്രിയോസ് ഡീമന്റക്കോസിന്റെ ബൂട്ടുകളിൽ നിന്നാണ്. അപ്പം ആ മനുഷ്യൻ മിസ്സാവുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ തിരിച്ചടിയാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പ്ലേ ഓഫിൽ ബൂട്ട് കെട്ടി ഇറങ്ങാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ റിപ്പോർട്ട് പറയുന്നത്. അപ്പം ഗതികേടും കഷ്ടകാലവും ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്.